മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛനാകുമ്പോൾ മാതാവാരെന്ന ചോദ്യത്തിന് ഇന്നത്തെ തലമുറയ്ക്ക് ഒരൊറ്റ ഉത്തരം തന്നെയാണുള്ളത്. അത് മറ്റാരുമല്ല, കഴിഞ്ഞ ദിവസം മലയാളികൾ ഒന്നടങ്കം ചർച്ച ചെയ്ത പത്രങ്ങളുടെ മുഖ്യ തലക്കെട്ട്. അതിങ്ങനെയായിരുന്നു: അവതാരകരുടെ നക്കാപ്പിച്ച വേതനം കൂട്ടിയ നേതാവ്. ഈ നേതാവിന് അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് മലയാള സെലിബ്രിറ്റി മുൻനിര താരങ്ങൾ രംഗത്തെത്തിയപ്പോൾ മലയാളികളുടെ മനം കവർന്ന ഈ താരത്തിന്റെ അഭിപ്രായം സാധാരണക്കാരായ മലയാളി പ്രേക്ഷകരും ഒന്നടങ്കം ഏറ്റെടുക്കുകയായിരുന്നു. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ മനം കവർന്ന, പകരം വയ്ക്കുവാൻ മറ്റൊരു പേരില്ലാത്ത, മംഗ്ലീഷ് ഭാഷ കൊണ്ട് മലയാളികളെ പിടിച്ചിരുത്തുന്ന, പ്രശസ്തിയിലേക്ക് കയറുമ്പോഴും വിവാദ നായിക എന്ന പേരിൽ അറിയപ്പെടുന്ന, സ്വന്തം അഭിപ്രായങ്ങളിൽ തെല്ലും ഭയമില്ലാതെ ഉറച്ചു നിൽക്കുവാൻ കഴിവുള്ള പെൺകരുത്ത്, നായ്ക്കളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മലയാളികളുടെ സ്വന്തം രഞ്ജിനി ഹരിദാസ്.
ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ 4-ലെ ഇന്നത്തെ എപ്പിസോഡ് മുതൽ ഒരു പുതിയ സെലിബ്രിറ്റി ഗസ്റ്റ് ആണ് നമുക്കുള്ളത്.
അവതാരകരുടെ നക്കാപ്പിച്ച വേതനം വിപ്ലവകരമായി കൂട്ടുകയും മാന്യമായൊരു സ്ഥാനമുണ്ടാക്കി തരികയും ചെയ്ത നമ്മുടെ അൺസങ് ട്രേഡ് യൂണിയൻ നേതാവ്. ഇനി ആരൊക്കെ വന്നിരുന്നാലും രഞ്ജിനിയുടെ തട്ട് താണു തന്നെയിരിക്കും. TV ഷോകളിലൂടെ തന്റേതായ ശൈലി കൊണ്ട് മലയാളികളുടെ സ്വന്തമായി മാറിയ രാജ് കലേഷ് രഞ്ജിനി ഹരിദാസിനൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവെച്ചുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഈ അഭിപ്രായത്തെ എതിർത്ത് മുന്നോട്ടെത്തുവാൻ ഒരാൾ പോലും ഇല്ലെന്നതായിരുന്നു അത്ഭുതം.
ബസ് സ്റ്റോപ്പിൽ കണ്ടുമുട്ടിയ റോസിക്കുട്ടി സലാം സലാം.
1982 ഏപ്രിൽ 23-ന് കൊച്ചിയിൽ ജനിച്ച രഞ്ജിനി ഹരിദാസ് സെന്റ് തെരേസ കോളേജിൽ നിന്നും ബിരുദം നേടുകയും തുടർന്ന് UKയിൽ പോയി MBA ചെയ്യുകയുമായിരുന്നു. UKയിൽ പഠിക്കുമ്പോൾ മോഡലിംഗിൽ താല്പര്യം തോന്നിയ രഞ്ജിനി ആ രംഗത്ത് ഒരു പരീക്ഷണം നടത്തുകയായിരുന്നുവല്ലോ. അങ്ങനെ 2000-ൽ ഫെമിന മിസ് കേരളയായി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു.
ഹായ്, ഞാൻ രഞ്ജിനി ഹരിദാസ്.
ചെറുപ്പത്തിലെ തന്നെ കുടുംബഭാരം ഏറ്റെടുക്കേണ്ടി വന്ന രഞ്ജിനിക്ക് എല്ലാ പിന്തുണയുമായി നിൽക്കുന്ന അമ്മയെ രഞ്ജിനിയെ പോലെ തന്നെ മലയാളികൾക്ക് സുപരിചിതയാണ്. ഐഡിയ സ്റ്റാർ സിംഗർ വന്നതോടെ രഞ്ജിനി എന്ന അവതാരകയുടെ കാലമായിരുന്നുവല്ലോ. സ്വന്തം അഭിപ്രായം എവിടെയും വെട്ടിത്തുറന്നു പറയുന്ന രഞ്ജിനിയുടെ സ്വഭാവവും വസ്ത്രധാരണ രീതിയും കുറച്ചൊന്നുമല്ല താരത്തെ വിവാദത്തിലാക്കിയത്.
പക്ഷെ എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ, എനിക്ക് ഏറ്റവും കൂടുതൽ പാഠങ്ങൾ ലഭിച്ചിരിക്കുന്നത് ഒരു ആങ്കറിംഗ് പ്രൊഫഷനിൽ നിന്നാണ്.
പറയുവാനും അറിയുവാനും ഒത്തിരി വിശേഷങ്ങളുണ്ട്. അതിനു മുൻപ് നമ്മുടെ ഇന്നത്തെ യാത്ര എവിടേക്കാണെന്ന് നിങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. നമ്മുടെ സ്വന്തം രഞ്ജിനി ഹരിദാസിന്റെ വീട്ടിലേക്ക് തന്നെയാണ്. കാണാൻ പോകുന്ന വളരെ രസകരമായ വിശേഷങ്ങൾക്ക് മുൻപ് പോകുന്ന വഴിയും എത്തേണ്ട സ്ഥലവും വ്യക്തമായി അറിഞ്ഞിരിക്കണം. എറണാകുളം ഇളംകുളം metro station. Metro സ്റ്റേഷനിൽ നിന്ന് ലെഫ്റ്റ് ഫാത്തിമ മാതാ റോഡ്. റോഡ് കയറി അല്പം മുന്നിലേക്ക് പ്രശസ്തമായ പൊന്നയത്ത് ടെമ്പിൾ. അവിടെ സത്യനാരായണ ലൈൻ കയറി അല്പം മുന്നിലേക്ക് എത്തുമ്പോൾ കാണാം നമ്മുടെ രഞ്ജിനി ഹരിദാസിന്റെ പച്ചപ്പ് മൂടിയ അതിമനോഹരമായ വീട്.
രഞ്ജിനി ഹരിദാസിന്റെ വിശേഷങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒടുവിലായി നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു രഞ്ജിനിയുടെ വീടിനു മുന്നിൽ.
എന്നാലും എന്നാലും എന്നാലും
ഒരു സമയത്ത് മലയാള ഭാഷയെ രഞ്ജിനി കൊല്ലുകയാണെന്ന ആരോപണമുണ്ടായിരുന്നു. തുടർന്ന് അപവാദ പ്രചരണങ്ങൾ വരെ കേൾക്കേണ്ടി വന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ബ്രാൻഡ് ഈവന്റിനു വേണ്ടി കേരളത്തിലെത്തിയ മഡോണയുമായി രഞ്ജിനിക്ക് ബന്ധമുണ്ടെന്നായിരുന്നു വാർത്തകൾ പ്രചരിച്ചിരുന്നത്. വിവാഹം കഴിക്കാത്തതിന്റെ പേരിൽ നടൻ സന്തോഷ് പണ്ഡിറ്റുമായി പോലും രഞ്ജിനിയുടെ പേര് വന്നപ്പോൾ എല്ലാം ഒരു പൊട്ടിച്ചിരിയിലൂടെ ഒതുക്കി പൂർവാധികം ശക്തിയോടെ തന്നെ രഞ്ജിനി മുന്നോട്ട് പോവുകയായിരുന്നു. എയർപോർട്ടിൽ ക്യൂ തെറ്റിച്ചതിനെ തുടർന്നുണ്ടായ തർക്കവും പോലീസ് കേസുമൊക്കെ രഞ്ജിനി എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് മലയാളികൾ നേരിൽ കണ്ട വസ്തുതയാണ്. നടുവിരലിൽ വോട്ട് ചെയ്ത് അത് ഉയർത്തിപ്പിടിച്ച് സെൽഫി എടുത്തതിന്റെ പേരിലും രഞ്ജിനി കേൾക്കേണ്ടി വന്ന പേരുദോഷം ചെറുതൊന്നുമല്ലായിരുന്നു. ചെടികൾ കാടുപോലുള്ളൊരു വീട്. എന്നാൽ ഈ കാണുന്നത് പോലെ ചെടികൾ ഈ വീടിന് നൽകുന്ന ഭംഗി ചെറുതൊന്നുമല്ല. ഈ വീട്ടിലെത്തിയെന്നാൽ എന്തായാലും രഞ്ജിനി ചേച്ചിയുടെ മക്കളായ നായ്ക്കുട്ടന്മാരെ കാണാതെ പോകരുതല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടി അവരെ എല്ലാം കാണിക്കാമെന്ന് പറഞ്ഞ് രഞ്ജിനി ചേച്ചിയുടെ അമ്മ നമുക്കൊപ്പം ഉണ്ടായിരുന്നു. അതിലേക്ക് കടക്കാം. അതിനു മുൻപ് വീടിന്റെ വിശദമായ കാഴ്ചകൾ ഇങ്ങനെയാണ്.
നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടതും അറിയേണ്ടതും നമ്മളെ തന്നെയാണ്.
കേരളത്തിലെ തെരുവ് നായ്ക്കളുടെ സംരക്ഷണത്തെ ചൊല്ലിയുള്ള വിഷയം ഒരു സമയത്ത് രഞ്ജിനിയെ ഒരുപാട് വിവാദങ്ങളിലേക്ക് ആഴ്ത്തിയിരുന്നു. എന്നാൽ അഭിപ്രായങ്ങൾ വെറുതെ പറയുന്നതല്ല എന്നും അവയുടെ സ്നേഹവും നന്ദിയും നേരിൽ കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന നിലയ്ക്ക് തന്നെയാണ് സംസാരിക്കുന്നതെന്നും തെളിവുകൾ നിരത്തി രഞ്ജിനി വാദിക്കുകയായിരുന്നു. നായ്ക്കുട്ടന്മാരുടെ വിശേഷങ്ങൾ രഞ്ജിനി യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുമ്പോൾ നിറയെ ചെടികളും ബുദ്ധപ്രതിമകളും ചിത്രങ്ങളുമൊക്കെയുള്ള രഞ്ജിനിയുടെ ഈ വീടും ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. 2018-ലാണ് രഞ്ജിനി ഈ വീട്ടിലേക്ക് താമസം മാറുന്നത്. യാത്രകൾക്കിടയിൽ ശേഖരിച്ച ആർട്ട് വർക്കുകളും കളർഫുള്ളായി ചുമരുകളിൽ നിറയുന്ന ചിത്രങ്ങളും ഈ വീടിന്റെ പ്രത്യേകതയായി രഞ്ജിനി പറയാറുണ്ട്.
കയ്യിലെരിയുന്ന സിഗരറ്റുമായി നിൽക്കുന്ന ഫ്രീഡോ കലോയുടെ ലക്ഷങ്ങൾ വിലയുള്ള ഫാബ്രിക് പെയിന്റ് ആണ് ഈ വീടിന് ഐശ്വര്യമെന്നും രഞ്ജിനി ഒരിക്കൽ പറഞ്ഞിരുന്നു. അത് സിമ്പൽ ഓഫ് ലക്ഷറി എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടത്. ബിഗ് ബോസ് ആദ്യ സീസണിൽ പങ്കെടുത്ത രഞ്ജിനി പരിപാടിയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും 76ഓളം ദിവസങ്ങൾ താൻ എന്താണെന്ന വ്യക്തമായ ധാരണ മലയാളികൾക്ക് നൽകുകയും ചെയ്തപ്പോൾ രഞ്ജിനി എന്ന വ്യക്തിയോട് മലയാളി പ്രേക്ഷകർക്ക് ആരാധന ഏറുകയായിരുന്നു.
ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയ കുറേ ഉണ്ട്.
പോണ വഴി കണ്ടിട്ടുണ്ടാ വേറെ കുറെ സ്ഥലങ്ങളുണ്ട്.
ഗീതം എന്ന സിനിമയിൽ ബാലതാരമായി എത്തിയ രഞ്ജിനി 1986-ൽ പുറത്തിറങ്ങിയ ലാലേട്ടൻ മമ്മൂക്ക ചിത്രത്തിലെ സാജന എന്ന കൊച്ചുകുട്ടിയായെത്തി. എൻട്രി എന്ന സിനിമയിൽ ബാബുരാജിന്റെ നായികയായെത്തിയ രഞ്ജിനി പിന്നീട് ചൈന ടൗൺ, തത്സമയം പെൺകുട്ടി എന്നീ ചിത്രങ്ങളിൽ അവതാരകയായി വേഷമിടുകയായിരുന്നു.
കാലം കുറെ കഴിഞ്ഞതല്ലേ, കോളേജിൽ പോണതല്ലേ.
ഒരൊറ്റ ഒരുത്തിയും ശരിയല്ല എന്ന ചിത്രത്തിൽ രഞ്ജിനി അഭിനയിച്ചുവെങ്കിലും പല വിവാദങ്ങളുടെ പേരിലും പാത്രമാകേണ്ടി വന്ന രഞ്ജിനിക്ക് സിനിമ പൂർത്തിയാക്കുവാൻ സാധിച്ചിട്ടില്ല.
പൊതുവേദിയിൽ വച്ച് നടൻ ജഗതി ശ്രീകുമാർ രഞ്ജിനി ഹരിദാസിനെ അധിക്ഷേപിച്ച് സംസാരിക്കുവാനിടയായ ഒരു സമയത്ത് മലയാളികൾ ഒന്നടങ്കം ചർച്ച ചെയ്ത ഒരു വിഷയമുണ്ടായിരുന്നു. ഒരാങ്കർ ഒരിക്കലും വിധി നിർണയം നടത്തുവാനോ അഭിപ്രായങ്ങൾ പറയുവാനോ പാടില്ലെന്നും അവർ അവരുടെ ജോലി മാത്രം ചെയ്യുകയാണ് വേണ്ടതെന്നും പറഞ്ഞപ്പോൾ വേണമെങ്കിൽ ആ വേദിയിൽ വെച്ച് തന്നെ രഞ്ജിനിക്ക് പ്രതികരിക്കാമായിരുന്നു. കാരണം ഏറ്റെടുക്കുന്ന പരിപാടികളെല്ലാം ഒന്നിലൊന്ന് മെച്ചത്തിലാക്കുവാനായി എന്തു ചെയ്യണമെന്ന് രഞ്ജിനി ഹരിദാസിനെ ആരും പഠിപ്പിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഇത് മലയാളികൾ ഒന്നടങ്കം അംഗീകരിച്ച വസ്തുത തന്നെയാണ്. അപ്പോഴും ജഗതി ശ്രീകുമാർ എന്ന വലിയ മനുഷ്യനെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പരിഹാസത്തിന് പാത്രമാകേണ്ടി വന്ന രഞ്ജിനി ചിരിച്ചുകൊണ്ട് മാത്രം പ്രതികരണം നടത്തി പരിപാടിയെ വളരെ നല്ല രീതിയിൽ വിജയിപ്പിക്കുകയായിരുന്നു.
അവതാരികയ്ക്ക് ഒരധികാരവുമില്ല വിധി നിർണയം നടത്താൻ.
അഭിപ്രായങ്ങൾ ആർക്കും പറയാം, എന്നാൽ രഞ്ജിനി ഹരിദാസ് എന്ന അവതാരക ആരാണെന്ന് ആരും ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ മലയാളികളുടെ സ്വന്തം രഞ്ജിനി ഹരിദാസിന്റെ വീടും വിശേഷങ്ങളും അറിഞ്ഞുകൊണ്ട് ഇവിടെ നിന്നും തിരിക്കുമ്പോൾ ഇനി നമ്മുടെ യാത്ര ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരി പെൺകുട്ടി അപ്രതീക്ഷിതമായി സൂത്രധാരൻ എന്ന മലയാള ചിത്രത്തിലൂടെ മലയാളി പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നു. ആ ഒരൊറ്റ ചിത്രം കൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിക്കൊണ്ട് അവിടെ നിന്നും ഇടവേളകളില്ലാതെ 300ഓളം സിനിമകൾ. ഒട്ടും ആലോചിക്കുവാനില്ല, നമ്മുടെ സ്വന്തം മീര ജാസ്മിൻ തന്നെയാണ് ആ നടി. അപ്പോൾ നമ്മുടെ സ്വന്തം മീര ജാസ്മിന്റെ വീട്ടിലേക്കാണ് നമ്മുടെ തുടർന്നുള്ള യാത്ര. അടുത്ത വീഡിയോയിൽ മീര ജാസ്മിന്റെ വീടിന്റെ വിശേഷങ്ങളുമായി വളരെ വേഗം എത്താം. ഒപ്പം വരും ദിവസങ്ങളിലെ അടിപൊളിയായിട്ടുള്ള സെലിബ്രിറ്റികളുടെ വീടുകളും വ്യത്യസ്തമായ കാഴ്ചകളും കാണുവാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.